അമ്മയ്ക്ക് മേടിച്ച് കൊടുക്കണ്ടേ?
ഞാനിപ്പോൾ ഉള്ളത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചേട്ടാ. അപ്പം പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളിവിടുന്ന് വിടും, സ്ഥലം വിടും കേട്ടാ. ഹാപ്പിയായിട്ട്. മഴ പ്രശ്നങ്ങളെല്ലാം അല്ലേ നാട്ടിൽ. പക്ഷേ എന്താ പറയുക, കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്, കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് രണ്ടും കൽപ്പിച്ചൊരു യാത്ര. വെറും എന്താ പറയുക, വെറും കയ്യിലെത്ര വളരെ തുച്ഛമായിട്ടുള്ള പൈസ മാത്രമേ ഉള്ളൂ. തുച്ഛമായിട്ടെന്ന് വെച്ചാൽ തുച്ഛമായിട്ടുള്ള പൈസയേ ഉള്ളൂ. കണ്ടാ ഇത്രയും പൈസ ഉള്ളൂ കേട്ടോ. അതൊരു 2500 രൂപ ഉണ്ട് കേട്ടോ. അപ്പം അത് തീരുന്ന എവിടെ വരെയും തീരുന്നു, അവിടെ വരെ നമ്മൾ പോവാ. ബാക്കിയൊക്കെ phone, no phone, no phone, no internet. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ കുറേ ഷെഡ്യൂൾ ചെയ്തിട്ടിട്ടുണ്ട്. ഷെഡ്യൂൾ ചെയ്ത് കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതെല്ലാം അപ്ലോഡായിട്ട് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. ഒന്നും ഇതാകത്തില്ല, എല്ലാം ഷെഡ്യൂളിനനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കും കേട്ടാ. കുറേ എണ്ണം അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ ഷെഡ്യൂൾ പോലെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കുറേ നാളത്തേനല്ല, ഇനി ഒരു തിരിച്ചു വരവ് ഉണ്ടാകുന്നിടം വരെ അല്ല. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എല്ലാവർക്കും ഒരു ഹാപ്പി. മഴയൊക്കെയാണ്, വെള്ളമൊക്കെ ഉണ്ട്, നല്ല വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ആരും വെള്ളത്തിലൊന്നും ഇറങ്ങാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോ. മാക്സിമം ശ്രമിക്കുക.
കാരണം എന്താണെന്ന് വെച്ചാൽ കാലവർഷം ഇപ്രാവശ്യം നല്ല രീതിയിലാണ്, ശക്തമായിട്ടാണ് ബാധിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാടിനെ ഭയങ്കരമായിട്ട് കയറി ബാധിക്കുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കാൻ നോക്കുക കേട്ടോ. വീണ്ടും കാണണം, എന്താ പറയുക, കാണുമല്ലോ എന്നുള്ള പ്രതീക്ഷയോടെ പ്രതീക്ഷിക്കാം. മനസ്സിലായോ? അപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടെ നിന്ന് കയറുകയാണ് കേട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓക്കെ.